അപ്പോൾ ഹായ് ഹലോ, നമ്മൾ വീഡിയോ ഇറക്കിയിട്ട് കുറേ ദിവസമായില്ലേ? അപ്പോൾ ഒരാൾക്കും ഇല്ല നമ്മളോട് വീഡിയോ ചെയ്യുന്നുള്ള ഒപ്പമുള്ള ഒരാൾക്കറിയില്ല. അപ്പോൾ നമുക്ക് അവരൊക്കെ reaction ഒന്ന് എടുക്കണം. അതായത് വീഡിയോ അങ്ങോട്ട് കാണിച്ചത്, എടാ ഞാനിതിങ്ങനെ ചെയ്തിട്ടുണ്ട്, എന്തെങ്കിലുമൊക്കെ reaction എന്നുള്ളത് ചോദിച്ച് നമുക്ക് വീഡിയോ ഒന്ന് എടുത്ത് നോക്കി നോക്കാം. എല്ലാവരും ഒന്ന് എൻ്റെ ഒപ്പം വാ, നോക്കി നോക്കാലോ അല്ലേ?
ആ. ഏ
അടിപൊളിയായിരുന്നില്ലേ?
ആ ശരി.
എന്തേലും പറഞ്ഞേ, പറ, എങ്ങനെയുണ്ട്?
ഉം. അടിപൊളി, സൂപ്പർ.
ചേട്ടാ, ഞാനൊരു യൂട്യൂബ് ചാനൽ തുടങ്ങി, കണ്ടിട്ട് reaction പറഞ്ഞു. കാര്യമായിട്ട് പറഞ്ഞ
അത് കൊടുത്തിട്ട് വീഡിയോ എടുക്കുമ്പോൾ പറഞ്ഞാൽ മതിയായിരുന്നു.
എന്താ ആള് മൊത്തം തൊട്ട് ആളാദ്യമായിട്ട് പറയട്ടെ, ആളുടെ മുഖത്ത് എക്സ്പ്രഷൻ അടിക്കേണ്ടത്. സൗണ്ട് കുറച്ച് കുറഞ്ഞു പോയി, അത് എനിക്കിപ്പോൾ മനസ്സിലായി, ഇപ്പോഴാണ് ഞാൻ ശ്രദ്ധിച്ചത്. അടുത്തടുത്തോ തട്ടി വിട്ടോ, കുറേ ഉണ്ട്. ഇത് പിടിച്ചേ, ആ ചാനലിൻ്റെ കണ്ടന്റ് നിർത്തി നോക്കി നോക്കിയേ.
ഉം. എ- എവിടെ?
തുറക്ക്, ഏതെങ്കിലും വീഡിയോ തുറക്ക്, ഏതെങ്കിലും.
ഇതാ. ഉം.
ഇത് വേണ്ട, ബാക്ക് എടുക്ക്, ബാക്ക് എടുക്ക്, ബാക്ക് എടുക്ക്.
നീ വീഡിയോ പിടിക്കാണോ?
ഇത് ഞാനാ. നീ കണ്ടിട്ട് അഭിപ്രായം പറ.
ചമ്മന്തി മുട്ടയും ചമ്മന്തി എന്നൊരു രക്ഷയില്ല കേട്ടോ. സബ്സ്ക്രൈബ് കൂടെ ചെയ്തേക്കണേ. ഇത് റീച്ച് ഇത് റീച്ചാണല്ലോ. ഹെൽമെറ്റ് വെച്ചൊക്കെ ഫോട്ടോ എടുക്കുന്നു
അതവളറിഞ്ഞിട്ടില്ല, വീഡിയോ എടുത്തൊന്നും അവളറിഞ്ഞിട്ടില്ല.
ഹായ് ഗൈസ്, ഇത് ഇഷ്ടപ്പെട്ടത് കൊള്ളാം.
ഇങ്ങോട്ട് തിരി. ഇഷ്ടപ്പെട്ട ഇഷ്ടപ്പെട്ട അപ്പോൾ
ആ പാവ ഹാജി.
അയ്യോ,
എടുക്കും. എന്നപ്പോ എന്ത് ചെയ്യണമെന്ന് ആലോചിച്ചിരിക്കരുത്. ഉണ്ട്, വെറുതെ സ്ക്രോൾ ചെയ്ത് നോക്കിക്കോ, ഒന്ന് റൗണ്ട് അപ്പ് ചെയ്ത് നോക്കിക്കോ. ഇതൊന്നും അറിയണില്ല, അറിയില്ല, ഇപ്പോഴും അറിയില്ല. പറ, അഭിപ്രായം പറ, എങ്ങനെയുണ്ട്?
കുഴപ്പമില്ല, കൊള്ളാം.
കൊള്ളാല്ലേ?
ആ, ഇതാണോ ഫോൺ?
ആ ശരി, thanks.
ഇതാണോ?
ആ ഇവരെയൊന്നും വലിയ reaction ഒന്നും കിട്ടിയിട്ടില്ല. അപ്പോൾ ഇതിന് അടിപൊളിയായിട്ട് വേറെ കുറേ പേര് reaction തരാൻ എനിക്ക് എന്തായാലും ഉണ്ടാവും, ഉറപ്പാ. അപ്പോൾ ഇവർ അടിപൊളിയല്ല എന്നല്ല കേട്ടോ. അപ്പോൾ നമുക്ക് കുറച്ചും നല്ല reaction വീണ്ടും വരാം. ഇന്നിപ്പോൾ ഇത് മതി, ബൈ.